Welcome back to Lechus Designs. ഞാനിന്ന് വന്നിരിക്കുന്നത് Pakisthani ദുപ്പട്ട വരുന്ന ചുരിദാറുകളുമായിട്ടാണ്. Pakisthani ദുപ്പട്ട വരുന്ന ചുരിദാറിന് ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീണ്ടും നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ തവണ കൊണ്ടുവന്നിരിക്കുന്ന ചുരിദാറുകളുടെ റേറ്റ് വരുന്നത് 950 രൂപ മുതലാണ്. 950 രൂപയ്ക്ക് ബ്ലാക്കും വൈറ്റും ഉണ്ട്. ചിക്കൻകാരി വർക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് മാത്രം കിട്ടിയിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയൽ തന്നെ വേറെ വേറെ വർക്കിലാണ് വന്നിരിക്കുന്നത്. 990, 1150 രൂപ ആ റേഞ്ച് വരെയാണ് നമ്മുടെ ഇന്നത്തെ ചുരിദാറുകളുള്ളത്. ഇതിനെല്ലാം ലൈനിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആദ്യം കുറഞ്ഞ തന്നെ കാണിക്കാം കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലിൽ ചിക്കൻകാരി വർക്ക് വരുന്നതാണ് ഈ ചുരിദാർ. ചിക്കൻകാരിയുടെ സിമ്പിൾ ആയിട്ടുള്ള വർക്ക് ഇത് ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് ലൈനിങ് ആയിട്ടും ബോട്ടമായിട്ടും വരുന്നത് സാൻഡോൺ മെറ്റീരിയലിലാണ്. നമുക്ക് ഫുൾ സ്ലീവ് ഒക്കെ തയ്ക്കാനുള്ള ഒരു ഇതുണ്ട് കേട്ടോ, മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ ദുപ്പട്ടയാണ് ഈ വരുന്നത്. ഞാനിപ്പോൾ വേറെ ഇതിരിക്കുന്നതിൻ്റെ അല്ല കേട്ടോ. ഈ ചുരിദാറിൻ്റെ, ഈ വൈറ്റ് ചുരിദാറിൻ്റെ ദുപ്പട്ടയാണ് ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട Pakisthani വർക്കിൽ വന്നിട്ടുണ്ട്. ഇതിലും ഇതുകൂട്ട മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഹെവി മിറർ വർക്കല്ല എങ്കിലും രണ്ട് സൈഡിലും മിറർ വർക്ക് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 945 രൂപയാണ്. ഇതാണ് നെക്സ്റ്റ് ബ്ലാക്ക് കളറിൽ വരുന്നതാണ്. ബ്ലാക്ക് കളറിൽ ഇതിലും സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ദേ ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ദുപ്പട്ട വ്യത്യസ്തമായിട്ടുള്ള ദുപ്പട്ടയാണ്. ദേ ഇങ്ങനെയാണ് വരുന്നത്. ഇതിലും ദേ ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ മിറർ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 945 രൂപയാണ്. ഇതാണ് നെക്സ്റ്റ് നമ്മൾ മുമ്പേ കഴിഞ്ഞ തവണ കാണിച്ചിട്ടുള്ള ആ മെറ്റീരിയലാണ്. ഇതിൽ ബ്ലാക്ക് കളറിൽ മാത്രമേ ഇതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ദേ ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്ക് നെക്ക് സൈഡിൽ വരും. അതുപോലെ തന്നെ ദാമൻ സൈഡിൽ ദേ ഈ ഒരു വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഫുള്ള് ചിക്കൻകാരി വർക്കാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വർക്കുകളും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഹെവി ആയിട്ടുള്ള മിറർ വർക്കുള്ള എംബ്രോയിഡറി മിറർ വർക്കുള്ള ദുപ്പട്ട. ഇതിൻ്റെ റേറ്റ് വരുന്നത് 990 രൂപ. സെയിം കളർ ക്രേപ്പാണ് ലൈനിങ് ആയിട്ടും ബോട്ടമായിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആണ് നെക്സ്റ്റ് ഓഫ് വൈറ്റ് കളറിലാണ്. ഓഫ് വൈറ്റ് കളറിൽ ദേ ഓഫ് സൈഡ് ദേ ഇതുപോലെ ഒരു പാച്ച് വർക്ക് ചെയ്തിരിക്കുകയാണ്. അതിലിങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ദേ ഇതുപോലെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാമൻ സൈഡിൽ ഹെവി ആയിട്ട് തന്നെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദേ ഇങ്ങനെയാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് നമ്മൾ മുമ്പേ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ഹെവി ആയിട്ടുള്ള മിറർ വർക്കുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 990 രൂപയാണ്. ഇതും ചിക്കൻകാരി വർക്ക് വരുന്ന ബ്ലാക്ക് കളർ തന്നെയാണ്. ബ്ലാക്ക് കളറിൽ ദേ ഇതുപോലെ ഇങ്ങനെ ഒരു സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇത് ഫുള്ള് സ്റ്റോൺ ആണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ദാമൻ സൈഡിലും ദേ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ലക്നൗവി ചിക്കൻകാരിയാണ് ചുരിദാറിൻ്റെ വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതും അതേ ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് തൗസൻഡ്സ് ഓഫ് മിറേഴ്സ് ഇതിലുണ്ടാവും, അത്രയും വർക്കുള്ളതാണ് കണ്ടോ. ഇങ്ങനെയാണ് ഈ ഒരു ചുരിദാറിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇത് ഇങ്ങനെ താഴ്വശത്ത് ഇങ്ങനെ വർക്കൊക്കെ ആയിട്ട് ബ്ലാക്ക് കളർ തന്നെ വരുന്നതാണ്. അപ്പോൾ ബ്ലാക്ക് ഓഫ് വൈറ്റ് ഒക്കെ എടുത്തവർക്ക് ഒരു ഓപ്ഷനായിട്ട് വേറെ ബ്ലാക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ വേറെ ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ദുപ്പട്ടയ്ക്കാണെങ്കിലും നല്ല ലെന്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. 2.5 മീറ്ററിന് കൂടുതൽ ദുപ്പട്ട നീളമുണ്ട് കേട്ടോ. നല്ല നീളമുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1100 ആണ്, 1100 രൂപ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു ചുരിദാർ വരുന്നത്. 1000-ന് മുകളിലുള്ള ചുരിദാറുകൾക്ക് മാത്രമേ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഇല്ലാത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിന് ലാസ്റ്റ് വർക്ക് വരുന്നത്. ഇത് ആണെങ്കിലും അത് ഹെവി ആയിട്ടുള്ള യോക്ക് വർക്കാണ് വരുന്നത്. ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതാണ് നെക്സ്റ്റ് നല്ല ഹെവി ആയിട്ടുള്ള നെക്ക് വർക്ക് തന്നെയാണ് വരുന്നത്. അതേ ബീഡ്സ് വർക്കും കട്ട് ബീഡ്സ് വർക്കും ഒക്കെ ആയിട്ട് സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. ദാമൻ സൈഡിൽ ദേ ഇതുപോലെ ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. ഫുൾ ഇതുപോലെ ഡോട്ട്സ് കൊടുത്തിട്ടുള്ള ഒരു ചുരിദാറാണ്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദേ ഈ സെയിം ദുപ്പട്ട തന്നെയാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും വരുന്നത് 1150 രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ചുരിദാറും വന്നിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ച മൂന്ന് ചുരിദാറും ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ ലാസ്റ്റ് കാണിച്ചതിനാണ് ഷിപ്പിംഗ് ചാർജ് ഇല്ലാത്തത്. ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.